ശ്രീനാരായണ ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് കപിലാശ്രമത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം 13-ന് തൃപ്രയാറിൽ ശ്രീനാരായണ ധർമ്മ വിവക്ഷയും ഗ്രന്ഥവിചാര സദസ്സും സംഘടിപ്പിക്കുമെന്ന് കപില സേവാ സമിതി അധ്യക്ഷൻ എ സതീഷ് ചന്ദ്രൻ മാസ്റ്റർ, കെ രവീന്ദ്രനാഥൻ എന്നിവർ തൃപ്രയാറിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് തൃപ്രയാർ മേൽതൃക്കോവിൽ ശിവക്ഷേത്രം ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ചെറുശ്ശേരി വിവേകാനന്ദാശ്രമം മുഖ്യ ഉപദേഷ്ടാവ് സ്വാമി പുരുഷോത്തമാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്യും. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ശ്രീനാരായണ ധർമ്മ വിവക്ഷ നടത്തും. തൃപ്രയാർ കപിലാശ്രമം അധ്യക്ഷൻ സ്വാമി തേജസ്വരൂപാനന്ദ സരസ്വതി അധ്യക്ഷത വഹിക്കും. എ സതീഷ് ചന്ദ്രൻ ആമുഖ പ്രസംഗം നടത്തും. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണുഭാരതീയ സ്വാമികൾ പുസ്തക പ്രസാധന നിധി സമർപ്പണം നിർവഹിക്കും. RSS Thrissur വിഭാഗ സംഘചാലക് കെ എസ് പത്മനാഭൻ, SNDP യോഗം നാട്ടിക യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത്, ധീവരസഭ സംസ്ഥാന കൗൺസിൽ ജോഷി ബ്ലാങ്ങാട്ട്, മധു ശക്തിധര പണിക്കർ എന്നിവർ ആശംസകൾ അർപ്പിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സതീഷ് ചന്ദ്രൻ മാസ്റ്റർ, കെ രവീന്ദ്രനാഥൻ, കെ ദിനേശ് രാജ, വിജേഷ് ശെൽവരാജ്, റീജ ജെയിൻ, ഷാന എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ വർഷം ആശ്രമവും ആശ്രമത്തിനോട് ബന്ധപ്പെട്ട കപില സേവാ സമിതിയും ശ്രീനാരായണ ഗുരുദേവ തത്വങ്ങൾ ജനമനസ്സിൽ ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരു ശ്രീനാരായണ തത്വ സദസ്സ്, വിചാര സദസ്സ് സംഘടിപ്പിക്കുക എന്ന ചിന്ത ഉണ്ടായി.